അത് പറഞ്ഞു കാണാൻ പോലും എടാ പൊക്കിയാലോ പൊക്കാനോ മധ്യഭാഗം ഉയർന്നു കാണപ്പെടുന്ന ലെൻസുകളാണ് ഉത്തര കാജങ്ങൾ അഥവാ കോൺവെക്സ് ലെൻസ് പ്രകാശത്തെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്നതിനാൽ നമ്മൾ ഇതിനെ കൺവേർജിംഗ് ലെൻസ് എന്നും പറയുന്നു ഉദാഹരണത്തിന് നമ്മുടെ കണ്ണുകൾ കഴിയൂ അതിലേക്കൂടെ നോക്കുന്നൊക്കെ കൊള്ളാം ഞാൻ നല്ല ഫൈൻ തരും നമ്മൾ ഈ കോൺവെക്സ് ലെൻസ് ാണ് യൂസ് ചെയ്യുന്നത് ഒന്ന് ഭൂത കണ്ണാടികളിൽ വെക്കുന്ന ഇതൊക്കെയാണ് കോൺവെക്സ് ലെൻസ് കൊണ്ടുള്ള പ്രധാനമായ ഉപയോഗങ്ങൾ എന്താ ഞാൻ ടെക്സ്റ്റ് എടുത്തത് കെമിസ്ട്രി

ഒരു പൂച്ചയെ പോലെ പതുങ്ങി പതുങ്ങി നടക്കുന്ന സമയത്തെങ്കിൽ പോലും അവന്റെ ഉള്ളം മനസ്സ് താൻ ചെയ്യാൻ പോകുന്ന പ്രവർത്തയെക്കുറിച്ചുള്ള രസകരമായ ചിന്തകളാൽ നിറഞ്ഞിരിക്കുകയായിരുന്നു ഈ ചിന്തകളാണ് ആ കൃത്യം തെറ്റാണെന്ന് അറിഞ്ഞിട്ടുണ്ട് ആ കൃത്യം തെറ്റാണെന്ന് അറിഞ്ഞിട്ടു അത് ചെയ്യാൻ അവനെ പ്രേരിപ്പിച്ചത് ಅದು ನಾ ಸು ಬರ್ಕಾಂಡೆ ಬರ್ಕಾಂಡೆ ನಾಕು

ാണ് കോപ്പർ കിട്ടിയു ഞാനെങ്ങനെയൊക്കെ എസ്കേപ്പായി അത് കിട്ടിയ സമയത്തെ ഞാനതൊന്ന് തുറന്നു നോക്കിടാവേ കൊടുക്കി ഏ ഒരുമാതിരി മറ്റേ പരിപാടി കാണിക്കല്ലേ ഒരുമിച്ച് അവസാനം ഒറ്റയ്ക്ക് ഉണ്ടാക്കും അതിന് ഇനി ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കല്ലേ ഞാനൊന്നു നോക്കിയേ ഉള്ളൂ അപ്പോഴത്തേക്കാണ് കോപ്പറാക്കാൻ വന്നു എന്നിട്ട് ആദർശ് മാധവൻ അഹ ഇന്ദു നിനക്ക് എന്താ പറ്റിയെ നിനക്കൊരു കോൺസൺട്രേഷനോ ഇല്ലല്ലോ ഇന്ന നിന്റെ ഫിസിക്സ് നോട്ട് ലാഭിക്കടന്നു കേട്ടീടാ താങ്ക്യൂ അദിന്ദു പെട്ടെന്നറിഞ്ഞപ്പോൾ എടുക്കാൻ മറന്നുപോയടാ ഈരാട് നിന്നെ കലയിലും കുറച്ച് മരവികൂടുണ്ട് ഒരു സാധനം വെച്ച വെച്ചേടുത്ത് കാണാനില്ല പെട്ടുപോയി ഗുഡ് ആഫ്റ്റർനൂ ഡാറ്റിലും ടീച്ചർ ഇന്നെ ഡേവിഡ് സാർ ലല്ലാവരും മാക്സ് നോട്ട് എടുത്തേ നാശം എന്ത് പറ്റി മുത്തലീബേ എന്റെ കണക്കൂട്ടലെല്ലാം തെറ്റ് ടീച്ചർ ടീച്ചറെ അല്ല നാളെ ടീച്ചറെ അവിടെ പോയി ടെൻസീര് ഡേവിഡ് സാറിന് പേരം കയറി ആ ആ അതെ ഞാൻ പഞ്ചായത്ത് ലൈബ്രറി വരെ ഒന്ന് പോയിട്ട് വരാം നല്ല ചൈനീസ് നാടോടി കഥകൾ വന്നിട്ടെന്ന് കേട്ടു ഒന്ന് നോക്കിട്ട് വരാം ആ പിന്നെ അച്ഛമ്മ വിവരം ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞേക്ക് ചോദിച്ചാ മാത്രം സ്കൂൾ സ്കൂൾ വിടുമ്പോ ഭയങ്കര തിരക്കാവും ട നക്സല്ലേ സാറിനെ കാണിക്കുന്നത് മമ്മൂട്ടി കളിക്കാൻ സാറ് പുറത്തോട്ടിറങ്ങിയുവാ നെഞ്ചി പിടിച്ചിറങ്ങി വ സമൂഹത്തിൽ മാറ്റം കണ്ടിട്ട് നമ്മളും മാറണ്ടേ ചിലപ്പോ നീ പ്രസംഗം നിർത്തും സാധനം വന്നിട്ടോ പുതിയം വന്നിട്ടുണ്ട് ചൈന അല്ല ഇംഗ്ലണ്ട് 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 നീ സാധനം എടുക്ക അതേ അതൊരു ചെറിയ റോട്ടം പോയേക്കും അതെ അല്ല സാറെ എപ്പോഴാണ് വെറുതെ രാവിലെ വരാന്ന് പറഞ്ഞിട്ട് സാറിൻ്റെ സ്കൂളിൽ ഒരു പയ്യൻ വന്ന് രാവിലെ മേടിക്കാൻ പോയി എൻ്റെ സ്കൂളിലെ പയ്യനാ ആരവൻ നിങ്ങളുടെ കൂടെ ഡിഗ്രി കേക്ക് പഠിക്കുന്നു മീശ കോളേജ് അവൻ എപ്പോൾ കൊണ്ടിരുന്നു അപ്പം തന്നെ ഞാൻ സാറിൻ്റെ വീട്ടിൽ കൊടുത്തേ വീട്ടിലുണ്ട് വീട്ടിലുണ്ടോ എന്നാ സ്കൂളിൽ കൊടുത്തേ കണ്ടോ ആ ആലോചന കാണുമ്പോൾ തന്നെ അറിയാം വല്ലാതെ ആഗ്രഹിക്കാന്ന് കിട്ടിയവർ പറഞ്ഞേ ഞാൻ വിളിപ്പിച്ചത് ഈ സ്പോർട്സ് മീറ്റൊക്കെ കഴിഞ്ഞല്ലോ ഇനി പി ടി പിരീഡ് സയൻസിനും മാത്സിനും കൊടുക്കാം സാർ അനാവശ്യമായി പ്രതികരിക്കാൻ വരരുത് എന്നാ പിന്നെ എനിക്ക് ലീവ് എടുക്കാൻ ശമ്പളം കിട്ടില്ലാന്നുള്ളൂ വേറെ ഒന്നുമില്ല എന്താടോ ഇത് ഒന്ന് വന്നൂടെ അല്ല മാഷേ ഒരു രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ട് എന്താ മാഷേ യുവതലമുറ വഴി തെറ്റുകയാണ് ഒന്ന് തെളിച്ചു പറഞ്ഞു മാഷേ നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ മറ്റേ ബുക്കുണ്ട് ഏഹ് മറ്റേ ബുക്കും അതെന്ത് ബുക്ക മനസ്സിലായില്ല എന്റെ മാഷെ കൊച്ചു പുസ്തകം നാല് നാലുമിടക്ക് ഈ അശ്ലീല ചിത്രങ്ങളും കഥകളൊക്കെ ചടിച്ചു വരുന്ന പീസ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല അങ്ങനെയുള്ള പുസ്തകങ്ങൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് പക്ഷെ ഞാൻ കണ്ടിട്ടില്ല ഞാനും വായിച്ചിട്ടൊന്നുമില്ല എനിക്കറിയാം കണ്ടിട്ട് കണ്ടു വായിക്കാനായിട്ട് പക്ഷേ നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ ഈ ബുക്കിണ്ടെന്നുള്ള രഹസ്യവും കിട്ടിയ സ്ഥിതിക്ക് അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ ഇതോടെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം അല്ലേ തീർച്ചയായും പറ ആരാണെന്ന് പറ ഇന്ന് അവനെ ഡിസ്മിസിലാണ് ഇനി ആരും ഇമ്മാതിരി വൃത്തികേട് ഈ സ്കൂളിൽ കാണിക്കരുത് ആരാണെന്ന് കിട്ടിട്ടില്ല പക്ഷെ ഒരു അരമണിക്കൂർ കിട്ടിയ പക്ഷെ കൺമുമ്പിൽ ഞാൻ കൊണ്ടിട്ട് തരും ഞാനും സനൽ സനൽ നമുക്ക് പത്തി പത്തി വെച്ച ഞാൻ ഒന്നുമില്ല ഒന്നുമില്ല ല സാർനെ കുറന്നി ഇൻഫർമേഷൻ കിട്ടിയാ ആ അത് എനിക്ക് വേണ്ടി ഡി ഇൻ്റലിജൻസ് വിഭാഗൂടെ പ്രവർത്തിക്കുന്നണ്ട് മാഷ്നെ ദറിയണ്ട എന്ത് പലമായി സംശയം എന്നെ ഏല ബിഷ്ണുപ്രകാശ അതെന്താ മൂന്നൻ സമയം പെമ്പല്ലർ പിന്നല്ലല്ലേ വാ സാർ നമുക്ക് ആദ്യം അവനെ പോക്കി പോരെ എന്താടാ അവിടെ ടാഫ് റൂമിൽ ചോക്ക് എടുക്കാൻ ഞാൻ ബോയ് ക്ലാസ്സിൽ ഇരിന്നോ ഞങ്ങൾ ഇപ്പോൾ അങ്ങോട്ട് വരും ഓക്കേ മാഷേ വാ മാഷേ പത്ത് മുപ്പതോളം അധ്യാപകരുള്ള ഈ സ്കൂൾ ഞങ്ങളുടെ കണ്ണു വെട്ടിച്ച് ഒരു അശ്ലീല പുസ്തകം കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ ഞങ്ങളുടെ മന്തന്മാരാക്കുന്നില്ല ആരുടെ കയ്യിലാണ് സാധനം ഉള്ളതെന്ന് വെച്ചാൽ സ്വയമെണീറ്റ് നിന്നു ഞങ്ങളായിട്ട് പൊക്കി കടുത്ത നടപടികളുണ്ട് മാർച്ചിലെ പൊതുപരീക്ഷ എഴുതണോ വേണ്ടിയൊന്ന് നിങ്ങൾക്ക് ഇപ്പം തീരുമാന എന്താ പ്രശ്നമുണ്ട് ലക്ഷ്മിയും സ്ഥലം കൂടെ ഈ ക്ലാസ് പിള്ളേരുടെ ബാഗ് പരിശോധിക്കുന്നുണ്ട് അവരിങ്ങോട്ടും വരുമെന്ന് എനിക്ക് തോന്നണേ ബുക്ക് കേട്ടാത്ത ആരെ കൊണ്ട് ഒറ്റ കൊടുത്ത് അതെങ്ങനെ നീട്ടക്ക മേടിച്ചു പറഞ്ഞാൽ മതിട്ടി അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാനാ ഞാൻ

സ്കൂളിൽ ഒരു സാഹചര്യത്തിലും കൊണ്ടുവരാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു പുസ്തകം ഇവിടെ എത്തിയിട്ടുണ്ടോ എന്നുള്ള വിവരം ഇനി ഞങ്ങളുടെ പരിശോധനയിൽ അത് കിട്ടിയാൽ അവന്റെ കാര്യം പിന്നെ പൊതുവള മാഷം നോക്കി മുത്തിന്റെ കാര്യത്തിൽ

പ്രത്യേകിച്ച് ബോയ്സ് ഇതാരുടെ വേഗം മുത്തലീബിന്റെ എടുക്കടാ

മാഷെ ഇവിടെ ഒന്നൂല്ല അല്ല മാഷെ പൂവാണോ ഇവളുമാരെ നോക്കുന്നില്ലേ ഇവള്മാരുടെ കയ്യിലൊരു പോ അത്ര നല്ലതൊന്നുമല്ലോടിയാലോ നീ നീ അടിക്കോ ഇല്ല സാറേ അത് അച്ഛൻ ഇഷ്ടമുള്ള എന്തേലും മേടിച്ച് കഴിക്കാൻ പറഞ്ഞു കഴിച്ചപ്പോ ഞാൻ അപ്പുറത്തെ കടയിൽ കടയി ഇവിടെ സാർ ഡി ഓനിയെല്ലാരും നോട്ട് ബുക്ക് എടുത്തേ ആഹാ മുത്തലിപ്പ് എങ്ങോട്ടാ പുറത്തു പോയേ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത് ആയിരത്തി ഫെബ്രുവരിയിൽ ആയിരത്തി ഫെബ്രുവരിയിൽ ഐതിഹാസികമായ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു പക്ഷെ എനിക്ക് നിന്നെ കാണണ്ട എങ്ങനെയുണ്ട് പാടൊന്നും വന്നിട്ടില്ല കുഴപ്പമില്ല ആ കരു തീരുമാനമായല്ലോ ഉം ഉം നമുക്ക് സാധനം വായിക്കാനുള്ള പരിപാടിയാക്കാം എവിടുന്ന് വായിക്കും നീ